കാക്കനാട് പ്രവർത്തിക്കുന്ന തട്ടുകടകളിൽ തൃക്കാക്കര നഗരസഭയുടെ ഹെൽത്ത് വിഭാഗത്തിന്റെ പരിശോധന. പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത ഭക്ഷണം തൃക്കാക്കര നഗരസഭ അങ്കണത്തിൽ ഹോട്ടലിന്റെ പേരു സഹിതം പ്രദർശിപ്പിച്ചു. ഈ കാണുന്നത് ബീഫാണ്. എത്രത്തോളം നമുക്ക് കാഴ്ചയിൽ തന്നെ അതിന്റെ വൃത്തിഹീനമായിട്ടുള്ള ഒരു സ്ഥിതിയൊക്കെ നമുക്ക് നേരിട്ടറിയാൻ സാധിക്കും. ബീഫാണ്, നല്ലപോലെ അരിഞ്ഞ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ റൈസ് ഉണ്ടായിരുന്നു. ഇത് ചിക്കനാണ്. അപ്പം ഇങ്ങനെയുള്ള പഴകിയ ഭക്ഷണങ്ങൾ ചെറിയ രീതിയിൽ പൂപ്പലും ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാബേജൊക്കെ കട്ട് ചെയ്ത് തുറന്ന് ഫ്രിഡ്ജിന്റെ മുകളിലൊക്കെ വെച്ചിരിക്കുന്ന രീതിയിലായിരുന്നു ഇരുന്നിരുന്നത്. നമുക്ക് കാണാം. ഈ ഭക്ഷണമൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള തട്ടുകടകളിലൊക്കെ പോയി വളരെ രുചിയോടെ കഴിക്കുന്നത് എന്നുകൂടി നമ്മളെല്ലാവരും ഒന്ന് ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഹോട്ടലുകളെ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള ഹോട്ടലുകളുടെ ഇതുപോലെ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യമായിരുന്നു പാചകം ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ എന്നാണ് നഗരസഭ അധികൃതരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഹോട്ടലുകളെ നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള തട്ടുകടകളെ, മിക്ക ആളുകളും തട്ടുകടകളിൽ ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ കിട്ടും എന്നുള്ള ധാരണയിൽ എന്ന് കഴിച്ചു പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലും മറ്റു തട്ടുകടകൾ ഉൾപ്പെടെ ഹോട്ടലുകളിലൊക്കെ പരിശോധന തുടരും എന്ന് തൃക്കാക്കര നഗരസഭ ഹെൽത്ത് വിഭാഗം അറിയിച്ചു. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.